ഹായ് ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടത് നമ്മളുടെ ഊട്ടി ചെണ്ടുമല്ലിയാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ സാധാ ചെണ്ടുമല്ലി, ഇതിപ്പോൾ മഴയായതുകൊണ്ടാണ് തോന്നുന്നുണ്ട്, സാധാ ചെണ്ടുമല്ലി ഇത്ര അത്ര തന്നെ നല്ല ഉണ്ടായിട്ട് വരും കേട്ടോ. പക്ഷെ ഇത് വിരിയണില്ല, അത് അത്രേ വിരിയണുള്ളൂ കേട്ടോ. എന്താ കാരണം എന്നറിയില്ല. ഇപ്പം മഴ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചാതപ്പോൾ ചാറിയണു കേട്ടോ. അതാണ് ഇതിൽ വെള്ളം കാണുന്നത് കണ്ടില്ലേ, ഇത് വെള്ളം ഉണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും അങ്ങനെ ഇങ്ങനെ ചെറിയൊരു ഉണ്ട പൂവായിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ ഇതിനേറെ വട്ടത്തിൽ വന്നിട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു ചെണ്ടുമല്ലിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയുമെന്നറിയില്ല, ഇത് നമ്മൾ കൊമ്പ് കുത്തിയിട്ടുണ്ടാവുന്നത്. ഇത് നമുക്ക് ഇത് നമ്മൾ ഉണ്ടാക്കിയതും കൊമ്പ് കുത്തിയിട്ടാണ് കേട്ടോ. അടുത്ത ഇവിടുത്തെ ചേച്ചി കൊടുന്നു വന്നതാണ് കൊമ്പ്, അങ്ങനെ കുത്തി ഉണ്ടായതാണ് കേട്ടോ ഇത്. പിന്നെ ഞങ്ങളും തന്നൊരു കൊമ്പ് വേറെ ഒടിച്ചിട്ട് ഇതാ ഇതും ഇതേപോലെ ഉണ്ടാക്കിയത് കേട്ടോ. ഇത് മാത്രമല്ല ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊന്ന് നമുക്ക് കൊമ്പല്ലാതെ വിത്ത് നമ്മളിത് ഉണങ്ങിക്കഴിഞ്ഞ വിത്തുണ്ടാവുമല്ലോ, അതും നമുക്ക് പാവി ഉണ്ടാക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ പാവിയിട്ട് അങ്ങനെ ഉണ്ടായിട്ടില്ല. അതിനേറെ നമുക്ക് ഇങ്ങനെ കൊമ്പ് കുത്തിയിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്താ കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും നമ്മൾ ഊട്ടിച്ചെണ്ട് നല്ല ഭംഗിയായിട്ട് കാണാൻ, ഇത് ഒന്നിച്ചിട്ട് വിരിഞ്ഞ് നിൽക്കാൻ. ഇത് ഇതിനേറെ ഈ മഴ ഇല്ലെങ്കിൽ ഇതിനേറെ നല്ലൊരു ഉണ്ടായിട്ട് വിരിയും കേട്ടോ. നമ്മൾ സാധാ ചെണ്ടുമല്ലിയില്ല അതിനേറെ അതേപോലെ തന്നെ അതിന് കുറച്ചുകൂടി വലുപ്പത്തിൽ വിരിയാറുണ്ട്. നല്ല വെയിലൊക്കെ ആണെങ്കിൽ വിരിയും കേട്ടോ. നമ്മൾ വെയിലത്ത് നമ്മൾ വെള്ളം നനച്ചു കൊടുത്തുണ്ടാക്കില്ലേ, അങ്ങനെയാണെങ്കിൽ നല്ല പൂവാവും കേട്ടോ. ഇത് നമ്മൾ മഴയും ഒക്കെപ്പാടെ കൊണ്ടാ തോന്നുന്നുണ്ട് പൂവിനൊരു ഉഷാറില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നല്ല വിരിഞ്ഞൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ അതില്ലേ അതിൻ്റെ അടിഭാഗം കണ്ടില്ലേ, കുറേ ഇങ്ങനെ നാര് വേര് പോലെ കുറേ കൊമ്പുകൾ ഇങ്ങനെ വന്ന ശേഷം അതിൽ നാര് വേര് പോലെ ഇട്ട് കണ്ടോ. ആകെ ഒരു കൊമ്പാട്ടം ഇവിടെ നിന്ന് ഉണ്ടായിട്ടുള്ളൂ കണ്ടോ. ഒരു കൊമ്പാണ് ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ടുള്ളൂ. അതിന്ന് കണ്ടോ കുറച്ചിങ്ങനെ ദൂരെ വന്ന ശേഷം നാര് കുറേ നാര് വേര് പോലെ നാല് വേര് കണ്ടില്ലേ, അങ്ങനെ കുറേ കൊമ്പുകളായിട്ടാണ് ഉണ്ടാവണത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് നിങ്ങളുടെ നാട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് നല്ല സ്മെല്ലാട്ടോ. ഇതുണ്ട്, ഇത് ഇതും തന്നെയാണ് കേട്ടോ. അതാണ്ട് ഒരു കമ്പ് ഇങ്ങനെ വന്ന ശേഷം അവിടുന്ന് ഇങ്ങനെ കുറേ കമ്പുകളായിട്ട് കുറച്ച് ദൂരം ഇങ്ങനെ ഒറ്റ കമ്പായിട്ട് വരും. പിന്നെ ഇങ്ങനെ ഇതാ കുറേ കൊമ്പുകളായിട്ട് ഇങ്ങനെ പടരിയട്ടോ ചെയ്യുക. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ദൂരെ നിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല സ്മെല്ലുമാണ് കേട്ടോ. പൂവിനെക്കാട്ടിലും സ്മെല്ല് അതിൻ്റെ ഇലക്കാണ് കേട്ടോ. ഇനി എന്താ ധാരാളം ഇങ്ങനെ മൊട്ടിട്ടുന്നുണ്ട് കണ്ടോ. ഇതൊക്കെ വിരിയാളാണ് കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ മഴ ഇല്ലെങ്കിൽ ഇതാ വെയിലാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതിനേറെ ഭംഗിയുണ്ടാവും, നല്ല കളറും ഉണ്ടാവും കേട്ടോ. ഇവിടെ മാത്രമല്ല കേട്ടോ, നമ്മളിതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് എന്താണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്താ ഇതാണ്, ഇതൊക്കെ നമ്മൾ വാടി വീണതാട്ടോ. വാടി വീണിട്ടും നമ്മളെ പൂവിനൊരു കേടുമില്ല കേട്ടോ. ചെണ്ടുമല്ലിലെ പൊതുവെയുള്ള പ്രത്യേകത അങ്ങനെയാണ്. ചെണ്ടുമല്ലി നമ്മൾ പറിച്ച് വലിച്ചെറിഞ്ഞാലും അത് കുറേ സമയം പിടിക്കും കേട്ടോ അത് ഉണങ്ങി ഉണങ്ങാൻ. അതന്നെയാണ് ഇവിടെയും അതന്നെ കേട്ടോ സംഭവിച്ചിരിക്കുന്നത് കണ്ടോ. നമ്മൾ വാടി വീണപ്പോൾ കുറച്ച് ഇതായത് കേട്ടോ, വലിച്ചെറിഞ്ഞതാണ്. എന്നിട്ടും കണ്ടില്ലേ പൂവിനൊരു വാട്ടവും ഇല്ല കേട്ടോ. അപ്പം അത് ഇതിൻ്റെ ഒരു വേറൊരു പ്രത്യേകതയാണ് കേട്ടോ.
എനിക്ക് തോന്നുന്നു ചെണ്ടുമല്ലിയുടെ പൊതുവേ പ്രത്യേകത അങ്ങനെയാണ്. ചെണ്ടുമല്ലി നമ്മൾ വലിച്ചെറിഞ്ഞ് കഴിഞ്ഞാൽ അത് ഉണങ്ങി കിട്ടാൻ കുറേ താമസം എടുക്കുമല്ലോ. അപ്പോൾ എന്തായാലും നമ്മളെ ഊട്ടി ചെണ്ടുമല്ലി കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയ വീഡിയോ ചെയ്താട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.